الذي يوسوس في صدور الناس من الجنة والناس. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇവിടെ ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ വളരെ സുദീർഘമായി തന്നെ ഇതേ മൈതാനിയിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ സുദീർഘമായ ഒരു പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവർകളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർകളും സുദീർഘമായി ഇൻഷാ അല്ലാഹ് സംസാരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ വാക്കിനെ തുടർന്ന് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നാം ഭയപ്പെടുന്നു. മാത്രമല്ല, നമ്മുടെ കേരളക്കാരും മറ്റനേക രാഷ്ട്രത്തിലുള്ളവരും ഇന്ന് സൗദി അറേബ്യ, അതുപോലെ U A E, Qatar, Bahrain, Oman തുടങ്ങിയ സ്ഥലങ്ങളിൽ ബിസിനസ് നടത്തുന്നവരും ജോലി ചെയ്യുന്നവരും ആണ്. അതുകൊണ്ട് മാത്രം നമ്മുടെ രാജ്യത്ത് വലിയ നിയമത്തുകൾ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ അമേരിക്കയുടെ കുബുദ്ധി കൊണ്ട് ഒരു സംഘട്ടനമുണ്ടാവുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലെല്ലാം അമേരിക്കയുടെ സൈന്യങ്ങളുണ്ട്. ആ സൈന്യങ്ങളുടെ നേരെ അമേരിക്കയുടെ എതിരാളികൾ ബോംബിടുകയോ അല്ലെങ്കിൽ മിസൈലുകൾ അയക്കുകയോ ചെയ്താൽ അതോടുകൂടി ലോകമഹായുദ്ധമായി പരിണമിക്കുമല്ലോ. അതുണ്ടാകരുത് എന്ന ശബ്ദമാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, കേരള ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. നാളെ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് മുഖ്യമന്ത്രിയെ കണ്ട് പല കാര്യങ്ങളും പറയാൻ എഴുതി വച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നമ്മുടെ പല വിദ്യാർത്ഥികളും ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ പോയി പരീക്ഷ എഴുതുകയും അവർ ഡിഗ്രി സമ്പാദിക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ നടത്തുന്ന മർക്കസ് സഖാഫത്ത് സുന്നിയയിലും അതുപോലെ ബഹുമാനപ്പെട്ട മദ്രസ് സാദാത്ത് നടത്തുന്ന മഅദനിലും വേരോട് നടത്തുന്ന സിറാജുൽ ഹുദയിലും എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ പല സ്ഥാപനങ്ങളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ രഹസ്യമായി പഠിച്ച് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ പോയി പരീക്ഷയ്ക്ക് എഴുതാറുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ അതിന് സൗകര്യം കുറവായതുകൊണ്ട് അവർക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയുന്നില്ലെന്നുള്ള നൂറുകണക്കായ കത്തുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒന്ന് മാത്രം ചുരുക്കിയതിൻ്റെ പേരിലാണ് ഈ കുഴപ്പം ഉണ്ടാകുന്നത്.
യൂണിവേഴ്സിറ്റി ഇതിൻ്റെ കീഴിലാണ് കുഴപ്പം ഉണ്ടാകുന്നത്.
മുമ്പുണ്ടായിരുന്നതുപോലെ പല തരങ്ങളിലും പരീക്ഷയ്ക്ക് എഴുതാൻ അവർക്ക് സൗകര്യം ലഭിക്കുന്ന പക്ഷം തീർച്ചയായും സൗകര്യങ്ങൾ കൂടും.
അതുപോലെ സ്ഥലങ്ങളിലും എഴുതാൻ സൗകര്യം പക്ഷം തീർച്ചയായും കൂടും.
അതിനെന്താണ് ആ സൗകര്യമുണ്ടായത് എന്ന് ഒന്നുകൂടി പരിശോധിച്ച് വേണ്ടത് ചെയ്യണമെന്ന് ഞങ്ങൾ കേരള ഗവൺമെൻറ്റിനോട് പറയുന്നു.
എന്താണ് ഉണ്ടായത് ഒന്നുകൂടി പരിശോധിച്ച് വേണ്ടത് ചെയ്യണമെന്ന് കേരള പറയുന്നു.
കൊല്ലത്തുള്ള
കൊല്ലത്തുള്ള
പ്രവർത്തകന്മാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം പുരോഗമിച്ച ഒരു സ്ഥലമാണ് ഈ കൊല്ലം എന്ന സ്ഥലം.
രോടും പറയാനുള്ളത്, രംഗത്ത് വളരെയധികം പുരോഗമിച്ച സ്ഥലമാണ് കൊല്ലം എന്ന സ്ഥലം.
ഇവിടെ ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ട്.
ഇവിടെ ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ട്.
ആ സ്ഥാപനങ്ങളിലെല്ലാം
സ്ഥാപനങ്ങളെല്ലാം
എല്ലാ വിഭാഗത്തിലുംപ്പെട്ട സാധുക്കളായ പാവങ്ങളായ കുട്ടികൾക്ക് പഠിക്കാനും പരീക്ഷയ്ക്കിരിക്കാനും സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് ഒരു അപേക്ഷയുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിഭാഗത്തിൽപ്പെട്ട പാവങ്ങളായ പഠിക്കാനും ഇരിക്കാനും കൊടുക്കണം പറയാനുള്ളത്.
മനുഷ്യൻ
മനുഷ്യൻ
എന്ന് പറയുന്ന ജീവി
ജീവി
ഒരത്ഭുത ജീവിയാണ്.
ജീവിയാണ്.
മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു.
അറഫ
ഒരാൾ, ഒരു മനുഷ്യൻ അവൻ്റെ ശരീരത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയാൽ അവൻ്റെ സൃഷ്ടാവായ റബ്ബിനെ അറിയും.
ഒരാൾ, മനുഷ്യൻ അവന്റെ ശരീരത്തെ ാൽ സൃഷ്ടാവായ റബ്ബിനെ അറിയും.
അത്രയും അത്ഭുതകരമായ ഒരു സാധനമാണ് മനുഷ്യൻ്റെ ശരീരം.
അത്രയും മായ സാധനമാണ് മനുഷ്യന്റെ ശരീരം.
അവൻ്റെ ഹൃദയം, അവൻ്റെ രക്തങ്ങൾ ശുദ്ധി ചെയ്യുന്ന കിഡ്നി,
ഹൃദയം, രക്തങ്ങൾ കിഡ്നി,
ഇതെല്ലാം വളരെയധികം വ്യത്യാസമുണ്ട്.
ഇതെല്ലാം വളരെയധികം വ്യത്യാസമുണ്ട്.
ഇന്ന് ഇന്ന് നിങ്ങൾക്കറിയാം, കിഡ്നി രോഗം ധാരാളം വർദ്ധിച്ചു കൊണ്ടുവരികയാണ്.
അറിയാം, രോഗം
ഡയാലിസിസ് മെഷീൻ ഒരു വലിയ പത്തായത്തിൻ്റെ അത്ര വലിപ്പത്തിലുള്ള മെഷീനുകളാണ് ഇവിടെയുള്ളത്.
ഡയാലിസിസ് വലിയ പത്തായത്തിന്റെ ത്തിലുള്ള മെഷീനുകളാണ്
അതുകൊണ്ട്
അതുകൊണ്ട്.
ചികിത്സിക്കണമെങ്കിൽ തന്നെ ശരീരത്തിൽ നിന്ന് രക്തമെടുക്കാനുള്ള നരമ്പുകൾ ലഭിക്കണം.
തന്നെ നിന്ന് ഞരമ്പുകൾ ലഭിക്കണം.
അത് ലഭിക്കാതെയാകുമ്പോൾ സ്ഥലം മാറ്റി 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 അവസാനം എവിടെയും കിട്ടാതിരിക്കുമ്പോൾ പിന്നീട് ഡയാലിസിസ് ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് നിർത്തിയാൽ ഒരാഴ്ചക്കുള്ളിൽ ആ മനുഷ്യൻ മരിച്ചു പോകുന്ന
ഇല്ലാതെയാവുമ്പോൾ മാറ്റി മാറ്റി എവിടെയും കിട്ടാതിരിക്കുമ്പോൾ ഇല്ല നിർത്തിയാൽ ഒരാഴ്ചക്കുള്ളിൽ ആ മനുഷ്യൻ പോകുന്ന.
ഒരു അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെല്ലാം പരിഹാരമെന്ന നിലക്ക് പാവപ്പെട്ടവർക്ക് ചികിത്സ നടത്താനും മരുന്നുകൾ കൊടുക്കാനും മെഡിക്കൽ കോളേജുകളും യൂണിവേഴ്സിറ്റികളും അധികമായി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ഇതിനു മുമ്പ് കേരള ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനും നിവേദനം നൽകിയിട്ടുണ്ട്. ഇനിയും അത് നൽകാൻ പോവുകയാണ്. ഉള്ളത് എടുത്തു കളയുന്നതിന് പകരം വേറെ കൂടുതൽ സ്ഥാപിക്കുകയാണ് ഇവിടെ ആവശ്യം. മനുഷ്യനൊരു ഉത്കൃഷ്ട ജീവിയാണ്, അത്ഭുത ജീവിയാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യന് ഏറ്റവും അത്ഭുതപര അത്ഭുതകരമായ നിലയിലാണ് അവനെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. അതൊന്നും ഇപ്പോൾ ഞങ്ങൾക്കറിയാവുന്നതും ഇവിടെ പറയുന്ന സമയമല്ല. അതേസമയത്ത് ഡോക്ടർമാർ ഒരു വെറും എം ബി ബി എസ് ആവണമെങ്കിൽ തന്നെ അഞ്ച് വർഷമാണ് പഠിക്കുന്നത്. പിന്നീട് എത്രയോ വർഷങ്ങൾ പഠിക്കുമ്പോഴാണ് ഉയർന്ന ഡോക്ടറായിത്തീരുന്നത്. മനുഷ്യ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ശൈലിയും ഇത് പഠിക്കുമ്പോഴാണ് മനുഷ്യൻ എത്ര അത്ഭുത ജീവിയാണ് എന്ന് കാണാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ ബുദ്ധി ഏറ്റവും അധികം നശിച്ചു പോകുന്ന, നശിപ്പിക്കുന്ന ഒന്നാണ് മദ്യം. മദ്യം കഴിക്കുക, അതുപോലെ ബുദ്ധികൾ നശിച്ചു പോകുന്ന ഏത് സാധനവും, അത് വെള്ളമായാലും പൊടിയായാലും എന്തു തന്നെയായാലും വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്.
കാര്യമാണ്.
മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് ഈ മദ്യവും അതുപോലുള്ള ലഹരി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും.
ബുദ്ധിയെ പറയുന്ന ഒന്നാണ് ഈ മദ്യവും ലഹരി
ഇന്ന് അൽഹംദുലില്ലാ ഗൾഫ് രാജ്യങ്ങളിൽ വളരെ കർശനമായി ഈ വിഷയത്തിൽ നിയമങ്ങൾ നടപ്പിൽ വരുത്തുകയാണ്.
ഇന്ന് രാജ്യങ്ങളിൽ വളരെ കർശനമായി വിഷയത്തിൽ നടത്തുകയാണ്.
പക്ഷെ ചില വിദ്വാൻമാർ നാട്ടിൽ വന്ന് പോകുന്നവരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പൊതി കൊടുത്ത് ഇത് എൻ്റെ ചേട്ടനുണ്ട് അവിടെ, അയാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈ സാധുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും അവിടെ ചെന്ന് കഴിച്ചു നോക്കുമ്പോൾ അത് ലഹരി സാധനമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത് കൊല്ലങ്ങളോളം ഈ പാവപ്പെട്ടവൻ ജയിലിൽ കിടക്കേണ്ടി വരിക.
വിദ്വാൻമാർ കയ്യിൽ ബുദ്ധി കൊടുത്ത് അവിടെ കൊടുക്കണം സാധുവിൻ്റെ ഏൽപ്പിക്കുകയും നോക്കുമ്പോൾ സാധനമാണെന്ന് ചെയ്ത് കൊല്ലങ്ങളോളം കിടക്കേണ്ടി
അങ്ങേയറ്റത്തെ അവസ്ഥയാണ് ഇന്ന് ലോകത്തുള്ളത്.
അവസ്ഥയാണ് ഉള്ളത്.
അതിനെല്ലാം പരിഹാരമായി നാം വിദ്യ അഭ്യസിപ്പിക്കുകയും മോറൽ വിദ്യാഭ്യാസം നൽകുകയും ചെയ്യണം.
ഇതിനെല്ലാം പരിഹാരമായി നാം ക്കുകയും വിദ്യാഭ്യാസം ചെയ്യണം.
അങ്ങനെ മനുഷ്യരെ മനുഷ്യനാക്കിയെടുക്കണം.
മനുഷ്യരെ മനുഷ്യരാക്കിയെടുക്കണം.
നിങ്ങൾ നോക്ക്, ഖുർആനിൻ്റെ അവസാനത്തെ സൂറയായ സൂറത്തുന്നാസിൽ എത്ര പ്രാവശ്യമാണ് നാസ് എന്ന് പറഞ്ഞത്?
നോക്ക്, ഖുർആനിന്റെ സൂറയായ നാസിൽ ആവശ്യമാണ്.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
ഖുൽ നാസ് നാസ് നാസ്
എത്ര പ്രാവശ്യം പറയും ഈ നാസ്? കാരണം മനുഷ്യൻ വളരെ ഉത്കൃഷ്ടമായ ജീവിയാണ്, അത്ഭുതകരമായ ജീവിയാണ്.
മനുഷ്യൻ വളരെ ജീവിയാണ്, ജീവിയാണ്.
അവന് മാത്രമാണ് അള്ളാഹു തആല വിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളത്.
മാത്രമാണ് വിശേഷബുദ്ധി ഉള്ളത്.
ആ വിശേഷ ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം.
വിശേഷബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ ജീവിക്കണം.
അങ്ങനെയുള്ള ആളുകളെ കൂടെയാണ് നാം എന്നാണ് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ മൃഗീയമായി അധപ്പതിച്ചു പോയ മനുഷ്യൻ്റെ കൂടെ എന്നല്ല അർത്ഥം.
അങ്ങനെയുള്ള കൂടെയാണ് നാം. മനുഷ്യർക്കൊപ്പം പറഞ്ഞാൽ കൃത്യമായി പോയ കൂടെ അല്ല അർത്ഥം.
യഥാർത്ഥ മനുഷ്യൻ, ശരിയായ മനുഷ്യൻ, അവരെ കൂടെയാണ് നാം എല്ലാവരും.
യഥാർത്ഥ മനുഷ്യൻ, ശരിയായ മനുഷ്യൻ കൂടെയാണ് എല്ലാവരും.
അതുകൊണ്ട് നമ്മുടെ ഭാവി തലമുറയെ ശരിയായ മനുഷ്യന്മാരാക്കി വളർത്തിയെടുക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അതുകൊണ്ട് തലമുറയെ ശരിയായ മനുഷ്യന്മാരാക്കി വളർത്തിയെടുക്കാൻ എല്ലാവരും പരിശ്രമിക്കണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് കൊല്ലത്തിൻ്റെ
ബഹുമാനപ്പെട്ട കേരള കൊല്ലത്തിന്റെ
കാലമുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചിട്ടില്ല.
കാലമുണ്ട് ഞാൻ കേട്ടിട്ടില്ല.
ആ കാലഘട്ടത്തിൽ നമ്മുടെ നേതാക്കളായ മഹാന്മാരായ ഉലമാക്കൾ
ആ കാലഘട്ടത്തിൽ നേതാക്കളായ ഉലമാക്കൾ
രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
രൂപീകരിച്ച സംഘടനയാണ്.
ആരോ പറയുന്നത് കേട്ടു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ല, വിദ്യാഭ്യാസ ബോർഡാണ്, എസ് വൈ എസ് ആണ്, എസ് എസ് എഫ് ആണ് അത് ചെയ്തത് ഇത് ചെയ്തത് എന്നൊക്കെ പറയുന്നു.
കേട്ടു, അല്ല, ബോർഡാണ്, ചെയ്തത് പറയുന്നു.
എന്നാൽ ഈ ബോർഡും എസ് വൈ എസും എസ് എസ് എഫും എസ് എം ബിയും ജംഇയ്യത്തുൽ മുഅല്ലിമീനും എല്ലാ സംഘടനകളും സമസ്ത കേരള
എന്നാൽ ബോർഡും എസും എം പിയും സംഘടനകളും കേരള
ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
ഉലമയുടെ കീഴിലാണ്
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആണ് അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.
ആണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ആ ഉലമാ സംഘടന സുബ്ഹാനല്ലാഹ് അന്ന് രൂപീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവിടെ പുത്തൻ വാദികൾ വന്ന് ഖുർആനും ഹദീസും വളച്ചൊടിച്ച് ജനങ്ങളെ വഴിപഴപ്പിച്ചു കളയുമായിരുന്നു.
സംഘടന അന്ന് ഇവിടെ വന്ന് ഹദീസും വളച്ചൊടിച്ച്
അത് ചെയ്യാതിരിക്കാൻ നമ്മുടെ സംഘടനയാണ് ഇവിടെ നിലനിന്ന് വന്നത്.
അത് ജീവിക്കാൻ സംഘടനയാണ്
അല്ലാഹു തആല ആ സംഘടനയെ സ്ഥാപിച്ച എല്ലാവർക്കും വലിയ ദർജ കൊടുക്കുമാറാകട്ടെ.
തല സംഘടനയെ എല്ലാവർക്കും ആകട്ടെ.